വിശുദ്ധ യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം രണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം. കാരുണ്യം കാണിക്കാത്തവൻ്റെ മേൽ കാരുണ്യരഹിതമായ വിധി ഉണ്ടാകും, എങ്കിലും കാരുണ്യം വിധിയുടെ മേൽ വിജയം വരിക്കുന്നു. പ്രിയമുള്ളവരെ, നീ നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെ സ്നേഹിക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുമ്പോൾ, നീ എന്ന് പറയുമ്പോൾ അവൻ ഞാൻ തന്നെയാണ്. എന്നെ സ്നേഹിക്കുന്ന പോലെ ഞാൻ അവനെ സ്നേഹിക്കാറുണ്ടോ? സ്വയം ആത്മപരിശോധന ചെയ്യേണ്ട സമയമാണത്. നമ്മൾ അളക്കാനെടുക്കുന്ന അളവ് കോലുകൊണ്ട് തന്നെയാണ് ദൈവം നമ്മെയും അളക്കുന്നത് എന്നുള്ള വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. മറ്റുള്ളവർ എന്ത് കാരുണ്യമാണ് നിന്നോട് കാണിക്കാൻ നീ ആഗ്രഹിക്കുന്നത്, അതേ കാരുണ്യം നീ അവരോടും കാണിക്കണം. ഇന്നു കാരുണ്യങ്ങളെല്ലാം തന്നെ പരസ്യങ്ങളായി മാറിയിരിക്കുകയാണ്. തൻ്റെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുത് എന്ന് കർത്താവ് പറയുമ്പോൾ ഇന്ന് ലോകം മുഴുവൻ അറിഞ്ഞാണ് നമ്മളൊരു കാരുണ്യ പ്രവൃത്തി ചെയ്യുന്നത്. കരുണ ഏറ്റവും മനോഹരമായി കാണാൻ ദർശ പറ്റുക നമുക്ക് ഇന്ത്യക്കാർക്കാണ്. കാരണം നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ക്രിസ്തുവിൻ്റെ ഏറ്റവും ജീവിതത്തിൽ പകർത്തിയ ഒരു മഹാത്മാവാണ്. കാരണം എനിക്ക് ഷർട്ടിടണമെങ്കിൽ ഈ ലോകത്തിലെ ഈ ഇന്ത്യ മഹാരാജ്യത്തെ എല്ലാ ജനങ്ങളും പട്ടിണി പാവങ്ങളും ഷർട്ടിട്ട ശേഷമേ ഞാൻ ഷർട്ടിടൂ എന്ന് കടുപിടുത്തം പിടിച്ച, വാശി പിടിച്ച ഒരു ക്രിസ്തു മാർഗിയാണ് മഹാത്മാഗാന്ധി. നാമൊക്കെ നമുക്ക് രണ്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ സഹോദരനോ അയൽക്കാരനോ കൊടുക്കാൻ വിസമ്മതിക്കുന്ന ആൾക്കാരാണ്. പ്രയാസമാണ് നമുക്ക്. കൊടുത്താൽ തന്നെ അത് പേരിനും പരസ്യത്തിനും നാല് പേരറിഞ്ഞ് മാത്രമേ നാം ചെയ്യാറുള്ളൂ. അതല്ല കാരുണ്യം. ആ കാരുണ്യം കൊണ്ട് വിധി ദിനത്തിൽ നിനക്ക് ഒരു ഉപകാരവും ഉണ്ടാവുകയില്ല, തീർച്ച. അതിനാൽ പ്രിയമുള്ളവരെ, കാരുണ്യം വചനത്തിൻ്റെ ആഴത്തിൽ കാരുണ്യം ചെയ്ത് നമുക്ക് സ്വർഗഭാഗ്യം നേടാം.